ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഉം, ചാലക്കുടി മാള റൂട്ടിലുള്ള ഒരു സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഈ കാണുന്നതാണ് ആ സ്ഥലം കേട്ടോ. അടിപൊളി കഷ്ണമാണ്. രണ്ട് ഏക്കർ പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഇതിനെ ഒരു ഏകദേശം ഒരു ഡിഷ് അടിക്കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അ- അറുന്നൂറടി, അറുന്നൂറ് എഴുന്നൂറ് അടിയോളം front road, tarring road frontage ഉണ്ട് കേട്ടോ. അത് പോരായി വരുള്ളൂ. കണ്ടോ, ഇതാണ് ഭൂമി, അടിപൊളി ഭൂമി. സൈഡിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ ഭൂമി. ലെഫ്റ്റ് സൈഡിലും നല്ല വീടുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക്, ഈ ഈ പ്ലോട്ടിൻ്റെ അവിടുന്ന് ബസ് റൂട്ടിലേക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കഷ്ടി അത്ര വരുന്നുള്ളൂ. നമുക്കിത് എന്ത് ആവശ്യത്തിന് വേണമെങ്കിലും ഉപയോഗിക്കാം. കോളേജോ ഹോസ്പിറ്റലോ അല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് കാര്യത്തിനും. അതുപോലെ വല്ല ഫാക്ടറി ഫാക്ടറി പറ്റില്ല, കാരണം വെച്ചാൽ ഇവിടെ വീടുകളൊക്കെ ഉള്ള കാരണം ഫാക്ടറി ഒന്നും പറ്റില്ല. എന്നിരുന്നാലും അങ്ങനെ എന്ത് കാര്യങ്ങൾക്കും ഉപ ഉപയോഗത്തിൽ പെടുന്ന ഒരു സ്ഥലമാണ്. വില്ല പ്രൊജക്റ്റൊക്കെ അടിപൊളിയാട്ടാ. വേണ്ട, ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ വഴിയുണ്ട്, ടാറിങ് ഉണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൻ്റെ അടിയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. എല്ലാ എല്ലാവർക്കും ഉപകാരത്തിൽ പെടുന്ന വീഡിയോസാണ്, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.